ഹരേ കൃഷ്ണ ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം ആശംസിച്ചു കൊള്ളുന്നു. എല്ലാവർക്കും സുഖമല്ലേ? എല്ലായിടത്തും സുഖമായിട്ടിരിക്കട്ടെ എന്ന് നമ്മൾ ഭഗവാനോട് പ്രാർത്ഥിക്കുന്നു. അപ്പൊ ഇന്ന് നമ്മൾ ഭഗവത് കഥയുമായിട്ടാണ് എത്തിയിരിക്കുന്നത്. ഇന്ന് നമ്മുടെ കഥ ഈ പ്രപഞ്ചത്തിലെ ഏറ്റവും വലുതെന്താണ് എന്നുള്ള ഒരു സത്യം നമ്മൾ മനസ്സിലാക്കുകയാണ് ഈ കഥയിലൂടെ. അപ്പൊ കഥയിലേക്ക് കടക്കാം. എല്ലാവരും കഥകളൊക്കെ കേൾക്കണേ. കഥകൾ പൂർണ്ണമായിട്ട് കേട്ടെങ്കിൽ മാത്രമേ ആ കഥയെക്കുറിച്ച് നമുക്കൊരു ബോധം ഉണ്ടാവുകയുള്ളൂ. അതുകൊണ്ടാണ്. അപ്പൊ കഥയിലേക്ക് കടക്കുകയാണ്. അപ്പൊ ത്രിലോകജ്ഞാനിയായിരിക്കുന്ന നാരദർക്കുണ്ടായ ഒരു സംശയമാണ് ഈ പ്രപഞ്ചത്തിലെ ഏറ്റവും വലുത് എന്തെന്നുള്ളത്. അതിനാദ്യം തന്നെ ദേവേന്ദ്രന്റെ അരികിലേക്ക് പോയി. ദേവേന്ദ്രൻ പറഞ്ഞു, അഹങ്കാര ബോധമാണല്ലോ ദേവേന്ദ്രന്. ദേവേന്ദ്രൻ പറഞ്ഞു, അത് ഞാൻ തന്നെയാണ് എന്ന് പറഞ്ഞു. നാരദർക്കത് ഒട്ടും സ്വീകാര്യമായില്ല. അപ്പോൾ ദേവേന്ദ്രൻ പറഞ്ഞു, ഇനി എന്നെ വിശ്വസിക്കാൻ ബുദ്ധിമുട്ടാണെങ്കിൽ സൃഷ്ടികർത്താവായിരിക്കുന്ന ബ്രഹ്മദേവന്റെ അടുക്കിലേക്ക് പോകൂ, അപ്പോൾ നിങ്ങൾക്കുള്ള ആ നാരദർക്കുള്ള ആ സംശയം ദൂരീകരിക്കാമെന്ന്. നാരദർ ബ്രഹ്മാവിൻ്റെ അടുക്കിലേക്ക് പോയി. ബ്രഹ്മാവിൻ്റെ അടുക്കൽ ചെന്നപ്പം ബ്രഹ്മാവ് പറഞ്ഞു, ഇതിൻ്റെ ഉത്തരം തരാൻ എന്നേക്കാൾ കഴിവുള്ള ആള് മഹാദേവനാണ്. അതുകൊണ്ട് മഹാദേവന്റെ അരികിൽ ചെല്ലൂ, മഹാദേവൻ ഈ സംശയത്തിൻ്റെ ഈ സംശയം തീർത്ത് തന്നെ തരും, ഉറപ്പാണെന്ന് പറഞ്ഞു. അങ്ങനെ കൈലാസത്തിലേക്ക് പോയി മഹാദേവനെ കണ്ടു. കണ്ട മാത്രയിൽ തന്നെ മഹാദേവൻ ഇങ്ങോട്ടിങ്ങ് പറയുകയാണ് നാരദരോട്, അതെ, നീ സദാ നാമം ജപിച്ചുകൊണ്ടിരിക്കുന്ന നിന്റെ ഹൃദയത്തിൽ സൂക്ഷിച്ചിരിക്കുന്ന ആ ദേവനുണ്ടല്ലോ, ആ നാരായണസ്വാമി, ആ നാരായണസ്വാമി അടുക്കിലേക്ക് ചെല്ലൂ, അവിടെ നിന്നും നിനക്ക് ഉചിതമായ ഉത്തരം തരും. ആ ഉത്തരം നിനക്ക് മാത്രമല്ല സർവചരാചരങ്ങൾക്കും നന്മകൾ മാത്രം തരുന്നതായിരിക്കും. അതുകൊണ്ട് നാരായണന്റെ അടുക്കിലേക്ക് പോകുമെന്ന് പറഞ്ഞു. അവിടെ നിന്നും നാരായണസ്വാമിയുടെ അരികിൽ വൈകുണ്ഠത്തിലേക്ക് ചെന്നു. ചെന്ന മാത്രയിൽ തന്നെ നാരദർക്ക് അങ്ങോട്ടൊന്നും ചോദിക്കണ്ട, ഭഗവാൻ ഇങ്ങോട്ട് തന്നെ പറഞ്ഞു കഴിഞ്ഞു. ആ, ഇപ്പോൾ ആരാണ് വലുത്? ഇതാണല്ലോ നാരദരുടെ പ്രശ്നം അല്ലേ? ആ, ഞാൻ ഇനിയും പറയാം. നാരദരോട് പറഞ്ഞു, ഈ പ്രപഞ്ചത്തില് സമുദ്രമുണ്ട്, കടലുണ്ട്, ഇതൊക്കെ വലുതല്ലേ? അതിനേക്കാൾ ഉയരത്തിൽ സൂര്യചന്ദ്രന്മാരെയും അണ്ടകടാഹങ്ങളെയും എല്ലാം താങ്ങി നിർത്തുന്ന ആ ഭഗവാനുണ്ട്. അപ്പം ആകാശമല്ലേ വലുത്? അപ്പൊ നാരദര് ചോദിച്ചു, താങ്ങി നിർത്തുന്നത് അവിടുത്തെ പാദം കൊണ്ടല്ലേ? അപ്പൊ പാദമല്ലേ ഏറ്റവും വലുത്? അപ്പോൾ ഭഗവാൻ പറഞ്ഞു, പാദം ചെറുതാണ്, പക്ഷേ നാരദരെ, അവിടുത്തെ മനസ്സിൽ സദാസമയം എന്നെ മാത്രം ധ്യാനിച്ചുകൊണ്ട് എൻ്റെ നാമം ജപിച്ചുകൊണ്ട് നടക്കുന്ന നാരദരുടെ മനസ്സുണ്ടല്ലോ, ആ ഹൃദയം, ആ ഹൃദയത്തിനുള്ളിൽ ഞാനുണ്ട്, അവിടെ ഞാൻ ചെറുതല്ലേ? അപ്പോൾ നാരദര് പറഞ്ഞു, എൻ്റെ ഹൃദയത്തിലാണല്ലോ പിൻ അവിടെ ചെറുതാകുന്ന എങ്ങനെ? അപ്പോൾ ഭഗവാൻ പറഞ്ഞു, ആ ഹൃദയം, നിന്റെ ഹൃദയം ഒരു മാമ്പഴത്തിനത്രയേ ഉള്ളൂ. ആ മാമ്പഴത്തിനത്രയുമുള്ള ആ ഹൃദയത്തിൽ ഞാൻ അതിലും ചെറുതായിട്ടല്ലേ ഇരിക്കുന്നത്, പിന്നെ എങ്ങനെ ഞാൻ വലുതാകും? പക്ഷെ നാരദർ വിടില്ല. നാരദർ പറഞ്ഞു, ഭഗവാനെ, ഈ പ്രപഞ്ചത്തിന്റെ മുഴുവനും നാഥനായിരിക്കുന്നത് അങ്ങാണ്. ഈ പ്രപഞ്ചത്തിലെ സർവ്വതും അങ്ങയിലാണ് അടങ്ങിയിരിക്കുന്നത്. അപ്പോൾ അങ്ങ് തന്നെയാണ് വലിയവൻ. അപ്പോൾ ഭഗവാൻ ഒരു ഉത്തരം കൊടുത്തു. ഭഗവാൻ പറഞ്ഞു, എന്നാൽ ഞാ വലിയവൻ എന്ന് ചിന്തിച്ച നീയാണ് വലിയവൻ. അതായത് നിന്റെ മനസ്സിൽ ഞാൻ ഉള്ളിടത്തോളം, ഞാൻ ഉണ്ടെന്നുള്ള ബോധം നിനക്കുള്ളപ്പോൾ നാരദരെ നീ തന്നെയാണ് വലിയവൻ എന്ന് ഭഗവാൻ ഇവിടെ പറയുകയാണ്. നമുക്ക് ഈ കഥയിൽ കൂടെ എന്താണ് മനസ്സിലായത്? സത്യത്തിൽ ഇവിടെ ഭക്തി ആരിലാണോ ഉള്ളത്, ആ ഭക്തിയുള്ള ഹൃദയങ്ങൾ തന്നെയാണ് വലുത് എന്ന് നമ്മളെ ചിന്തിപ്പിക്കുന്നു. ഒന്ന്. രണ്ടാമത് പറയുകയാണെങ്കിൽ ഈ ലോകത്തിന്റെ മുഴുവനും വലിയവൻ നമ്മുടെ ഈശ്വരനാണ്. ആ ഈശ്വരനോളം വലുത് ഈ ലോകത്തിൽ നമുക്ക് ആർക്കുമാകാൻ സാധിക്കില്ല എന്നുള്ള പരമമായ സത്യമാണ് ഈ കഥയിലൂടെ. അപ്പോൾ നിഷ്കളങ്കമായ ഒരു ഭക്തിയാണ് ഭഗവാൻ ഇവിടെ വലുത് എന്ന് ചൂണ്ടിക്കാണിച്ചിരിക്കുന്നത്. അപ്പൊ എല്ലാവരിലും ഒരു ഈശ്വര ഭക്തി ഉണ്ടാവട്ടെ, കളങ്കമില്ലാത്ത ഭക്തി ഉണ്ടാവട്ടെ. ആ ഭക്തി തന്നെയായിരിക്കും നമ്മുടെ വലുത് എന്ന് ഭഗവാൻ പറഞ്ഞിരിക്കുന്നത്. അപ്പൊ എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹമുണ്ടാകട്ടെ. തീർച്ചയായിട്ടും അടുത്ത കഥയുമായിട്ട് എത്താം. അതുവരേക്കും എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ.